രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റൈൽ, മരുന്ന് നിർമ്മാണം, തുകൽ, ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള കല്ലുകൾ തുടങ്ങിയ എല്ലാ സാധനങ്ങൾക്കും തീരുവ വർധനവിലൂടെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഉണ്ടാവാൻ പോകുന്നത്. സ്വാഭാവികമായി അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ ട്രംപിനെ വിജയിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടുകൾ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന, വലിയ തിരിച്ചടി അഭിമുഖീകരിക്കുന്ന ഒന്നുകൂടിയാണ് ഇത്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ കാൽക്കീഴിൽ ജൂനിയർ പങ്കാളിയായി നിലനിൽക്കുന്ന ഇന്ത്യക്കേറ്റ കനത്ത തിരിച്ചടിയാണിത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അമേരിക്ക ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട രാജ്യമായിട്ട് ഇന്ത്യ മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം പതിനൊന്ന് പോയിൻറ്റ് നാല് ഏഴ് ലക്ഷം കോടി രൂപയുടെയായിരുന്നു. അമേരിക്കയിലേക്ക് ഇന്ത്യയുടെ കയറ്റുമതി ഏഴ് പോയിൻറ്റ് അഞ്ച് മൂന്ന് ലക്ഷം കോടിയാണ്. ഈ കയറ്റുമതിക്കാണ് വലിയ തിരിച്ചടി ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പോൾ രാജ്യത്തിന് ഏറ്റവും ദോഷം ചെയ്യുന്ന ഈ സംഭവത്തിൽ ശക്തിയായി പ്രതികരിക്കാൻ പോലും കേന്ദ്ര ഗവൺമെൻറ്റിനും നരേന്ദ്രമോദിക്കും കഴിയുന്നില്ല എന്നുള്ള അവസ്ഥയാണ് നാം കാണുന്നത്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി, ക്രൂഡ് ഓയിൽ പ്രത്യേകിച്ച്, അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അമേരിക്ക ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും അമ്പത് ശതമാനമായി ചുങ്കം വർദ്ധിപ്പിച്ചത്. എന്നാൽ അമേരിക്ക റഷ്യയിൽ നിന്നും യുറേനിയവും വളവും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്ന വസ്തുത മാധ്യമങ്ങൾ തന്നെ ട്രംപിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അതിനോട് കൃത്യമായ നിലപാട് സ്വീകരിക്കാതെ ഉരുണ്ട് കളിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്.
സ്വന്തം രാജ്യം റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയും ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ ഇന്ത്യയെ ശിക്ഷിക്കുകയും ചെയ്യുന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. അതിനെതിരായി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത നിസ്സഹായതയാണ് സാമ്രാജ്യത്വ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഇന്ത്യൻ ഭരണാധികാരി വർഗം, പ്രത്യേകിച്ച് നരേന്ദ്രമോദി, ഇപ്പോഴെടുത്തുകൊണ്ടിരിക്കുന്നത്. ചൈനയെ വളഞ്ഞു പിടിക്കാനുള്ള അമേരിക്കൻ തന്ത്രത്തിൻ്റെ ഒപ്പം നിന്ന് അമേരിക്കയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് ഏറ്റ കനത്ത തിരിച്ചടിയാണ് ട്രംപിൻ്റെ ഈ തീരുമാനം. മറ്റ് രാജ്യങ്ങൾക്ക് ചുമത്തിയ ചുങ്കം പരിശോധിച്ചാൽ കൂടുതൽ ചുങ്കം ചുമത്തിയ രാജ്യത്തിൻ്റെ പട്ടികയിലാണ് ഇന്ത്യ പെടുന്നത്. പാകിസ്ഥാനുള്ളത് പത്തൊമ്പത് ശതമാനം മാത്രമാണ്. അതിശക്തിയായ ചുങ്കം, ഇരട്ട ചുങ്കം എന്നൊക്കെ പറഞ്ഞിട്ട് ചൈനക്ക് നേരെ ആദ്യം ട്രംപ് ശക്തിയായിട്ട് മുമ്പോട്ടേക്ക് വന്നെങ്കിലും ചൈനയുടെ പ്രധാനപ്പെട്ട നേതൃത്വവുമായിട്ട് തന്നെ ചർച്ച ചെയ്ത് അവരുടെ ചുങ്കം തീരുവ മുപ്പത് ശതമാനത്തിൻ്റെതാക്കി കുറക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ചൈനയുടേത് മുപ്പത് ശതമാനമായിട്ട് കുറച്ചപ്പോഴാണ് നമ്മുടെ അമ്പത് ശതമാനമാക്കി കുറക്കുന്നത്. വ്യാപാര ചർച്ചകൾക്കായി അമേരിക്കൻ സംഘം ഇന്ത്യയിലെത്തുന്ന സമയത്താണ് ഇത്തരമൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ ജനജീവിതം ദുസ്സഹമാക്കുന്ന ഈ കരാറിനെതിരെ ശക്തിയായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് എന്നാണ് സി പി എം കാണുന്നത്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഈ നിലപാടിനും അവർക്കൊപ്പം അണിചേർന്ന് രാജ്യത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കുമെതിരെ ശക്തിയായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. അമേരിക്കയുടെ നിലപാട് എന്ന് പറയുന്നത് ഇന്ത്യയുടെ പൂർണ്ണ അംഗീകാരത്തോടുകൂടി നടപ്പിലാക്കുന്ന സമീപനമാണ്. ഇന്ത്യയുടെ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടുകളെല്ലാം മുമ്പേ തന്നെ ഉപേക്ഷിച്ചതാണ്. ഇപ്പോൾ അതിൻ്റെ അനുബന്ധമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് വിചിത്രമായ ചിത്രം.
അപ്പോൾ ഇതിനെതിരായി ഇന്നും നാളെയുമെല്ലാം പ്രാദേശിക തലത്തിൽ അതിശക്തിയായിട്ടുള്ള സാമ്രാജ്യത്വ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. രാജ്യത്തെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പ്രതിഷേധം ശക്തിപ്പെടുത്താനും പ്ലക്കാർഡുകളും അതുപോലെ തന്നെ ട്രംപിനെതിരായിട്ടുള്ള ശക്തിയായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന മുദ്രാവാക്യങ്ങളുമായി ട്രംപിൻ്റെ കോലമെല്ലാം കത്തിച്ച് പ്രതിഷേധിക്കുന്ന നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട് ഈ പരിപാടി കേരളത്തിലുടനീളം സംഘടിപ്പിക്കാനാവണം എന്ന് പാർട്ടി കണ്ടിരിക്കുകയാണ്. ഗവർണർമാരെ ഉപയോഗിച്ച് സർവകലാശാലകളെ തകർക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നയത്തിനെതിരെ ഇപ്പോൾ കോടതിയും രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് കോടതിയിൽ വന്ന പരാമർശങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോടതി വിധി വന്നതിന് ശേഷവും അനുരഞ്ജനപരമായ നിലപാടോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റുമായിട്ട് ബന്ധപ്പെടാതെ ഗവർണർക്ക് തോന്നിയ രീതിയിൽ നിയമനം നടത്തുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് നേരത്തെ തന്നെ മനസ്സിലായതാണ്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നടത്തിയ പരാമർശം വളരെ ശ്രദ്ധേയമാണ്. സിൻഡിക്കേറ്റ് തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള ചുമതലയല്ലേ വി സിക്കുള്ളത് എന്ന ചോദ്യം കോടതി വ്യക്തമായിട്ട് ഉന്നയിക്കുകയുണ്ടായി. പക്ഷെ അതൊന്നും ഗവർണർക്കും അതുപോലെ തന്നെ വി സിക്കും ബാധകമായ രീതിയിലല്ല ഇവരെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിക്ഷേപകൻ ആനാട് ശശിയുടെ ആത്മഹത്യ അങ്ങേയറ്റം ദുഃഖകര ദുഃഖപൂർണമായ ഒന്നാണ്. ബിനാമി ഇടപാട് വഴി സംഘത്തിൽ നിന്ന് പണം അപഹരിച്ചതാണ് സഹകരണ സംഘത്തെ പ്രതിസന്ധിയിലാക്കിയത് എന്നാണ് വാർത്ത.
ഈ സഹകരണ സംഘത്തിലേക്ക് പണം നിക്ഷേപിച്ചതുകൊണ്ട് ആനാട് ശശിയെ അതിനടിസ്ഥാനത്തിലാണ് ആത്മഹത്യയിലേക്ക് നയിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായത് എന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വയനാട്ടിലും ഇതിന് സമാനമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ തട്ടിപ്പുകളുടെയും അഴിമതിയുടെയും കേന്ദ്രമായി കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തത്, പാലിയേറ്റീവ് വർക്ക് സജീവപ്പെടുത്താൻ വേണ്ടി പൊതുവെ തീരുമാനിച്ചിട്ടുണ്ട്. പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരും ആഗസ്റ്റ് പത്തൊമ്പതാം തീയതി കൃഷ്ണപിള്ള ദിനത്തിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കിടപ്പ് രോഗികളെ സന്ദർശിക്കാനും ആവശ്യമായ പരിചരണം നൽകുന്നതിനും ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. പരിചരണമെന്ന് പറയുന്നത് ഈ ആഗസ്റ്റ് പത്തൊമ്പതാം തീയതി ഒരു ദിവസത്തെ പരിചരണം മാത്രമല്ല, ഏതാണ്ട് ഒന്നര ലക്ഷം കിടപ്പ് രോഗികൾ ഇപ്പോഴും കേരളത്തിൽ ഉണ്ട്. സ്വാഭാവികമായിട്ടും അത്തരം വീടുകളിലേക്ക് ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരോടൊപ്പം പാലിയേറ്റീവ് മേഖല ശക്തിയായിട്ട് കൈകാര്യം ചെയ്യേണ്ടതാ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പാർട്ടി കാണുന്നത്. ഹോം കെയർ വർക്ക് തുടർന്നും ശക്തിപ്പെടുത്തണം എന്ന് പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആഗസ്റ്റ് പത്തൊമ്പതിന്, ഈ മാസം പത്തൊമ്പതാം തീയതി എല്ലാ പാർട്ടി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തുടർന്നും ആ മേഖല നേരത്തെ പറഞ്ഞ പോലെ ആവശ്യമായ പരിചരണം അർഹിക്കുന്നവർക്ക് നൽകാൻ സാധിക്കണം എന്നാണ് കണ്ടിട്ടുള്ളത്.